ആശുപത്രികളെ സേഫ് സോണായി പ്രഖ്യാപിക്കുക. ആശുപത്രി അക്രമങ്ങൾ അവസാനിപ്പിക്കുക. ആശുപത്രി അക്രമങ്ങൾ അവസാനിപ്പിക്കുക. ആശുപത്രികളെ സേഫ് സോണായി പ്രഖ്യാപിക്കുക. സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾ അറുതി വരുത്തുക. ആശുപത്രികളെ സേഫ് സോണായി പ്രഖ്യാപിക്കുക. ആശുപത്രി അക്രമങ്ങൾ അവസാനിപ്പിക്കുക. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ അറുതി വരുത്തുക. ആശുപത്രികളെ സേഫ് സോണായി പ്രഖ്യാപിക്കുക. ആശുപത്രി അക്രമങ്ങൾ അവസാനിപ്പിക്കുക. ആശുപത്രി അക്രമങ്ങൾ അവസാനിപ്പിക്കുക. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്ക് അറുതി വരുത്തുക. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്ക് അറുതി വരുത്തുക. ആശുപത്രികളെ സേഫ് സോണായി പ്രഖ്യാപിക്കുക. ആശുപത്രി അക്രമങ്ങൾ അവസാനിപ്പിക്കുക. ആശുപത്രികളെ സേഫ് സോണായി പ്രഖ്യാപിക്കുക. ആശുപത്രി അക്രമങ്ങൾ അവസാനിപ്പിക്കുക. ആശുപത്രി അക്രമങ്ങൾ അവസാനിപ്പിക്കുക. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്ക് അറുതി വരുത്തുക. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്ക് അറുതി വരുത്തുക.
സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ അറുതി വരുത്തുക.
ആശുപത്രികളെ സേഫ് സോണായി പ്രഖ്യാപിക്കുക. ആശുപത്രി അക്രമങ്ങൾ അവസാനിപ്പിക്കുക. ആശുപത്രി അക്രമങ്ങൾ അവസാനിപ്പിക്കുക. ആശുപത്രികളെ സേഫ് സോണായി പ്രഖ്യാപിക്കുക. ആശുപത്രികളെ സേഫ് സോണായി പ്രഖ്യാപിക്കുക. സ്ത്രീകൾക്കെതിരെയുള്ള
സാർ പറഞ്ഞു.
അല്ല അല്ല, ഇത് പിടിച്ചാൽ.
ഞങ്ങളെത്ര കഴിവുള്ള ഡോക്ടർമാരായാലും എത്ര ഫേമസ് ആയിട്ടുള്ള ഡോക്ടർമാരായാലും ഞങ്ങളൊരു രോഗിയെ നോക്കുമ്പോൾ ഏറ്റവും മനസ്സമാധാനത്തോടും സന്തോഷത്തോടും കൂടി നോക്കിയില്ലെങ്കിൽ ഒരാൾക്കും ആ രോഗി എന്തിനാണോ ഞങ്ങളുടെ അടുത്ത് വരുന്നത് അത് മനസ്സമാധാനമായിട്ട് ഞങ്ങൾക്ക് നല്ല രീതിയിൽ ചെയ്തു കൊടുക്കാൻ ഒരിക്കലും പറ്റില്ല. അതാണ് ആദ്യമായിട്ട് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇപ്പോൾ ഈയിടെയായിട്ട് പലപ്പോഴും ഡോക്ടർമാരുടെ പേരിലും ആശുപത്രി ജീവനക്കാരുടെ പേരിലും ജനങ്ങളുടെ ഭാഗത്ത് നല്ല രീതിയിലുള്ള പെരുമാറ്റമല്ല പലപ്പോഴും ഉണ്ടാകുന്നത്. അത് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. അതിനേക്കാൾ കൂടുതൽ ആ പേഷ്യൻസിന് തന്നെയാണ് അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവുക എന്നുള്ളത് മനസ്സിലാക്കി നിങ്ങളെ സഹായിക്കാൻ ഞങ്ങളെ മനസ്സമാധാനത്തോടു കൂടി ഞങ്ങളുടെ ജോലി ചെയ്യാൻ സമ്മതിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്കായിരിക്കും കൂടുതൽ ഉപകാരമായിട്ട് വരിക. അതിന് സഹായിക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.
ക്രൂരമായി പീഡിപ്പിച്ച കഥ കേട്ട് ഞങ്ങൾക്ക് ഒരു അമ്മ എന്ന നിലയിലും ഹോസ്പിറ്റൽ സ്റ്റാഫ് എന്ന നിലയിലും ഒരുപാട് വിഷമം ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. ഇതിനെതിരെ ഹോസ്പിറ്റൽ സ്റ്റാഫ് മാത്രമല്ല, നാട്ടിലുള്ള എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി നിൽക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഹോസ്പിറ്റലിനെയും ഹോസ്പിറ്റൽ സ്റ്റാഫിനെയും എല്ലാവരും സംരക്ഷിക്കണം. എന്നാൽ മാത്രമേ വയ്യാതെ വരുന്ന ഒരാളെ നോക്കാൻ ആളുകൾ രാത്രി ഡ്യൂട്ടിക്കായിട്ടും പ്രത്യേകം ഇറങ്ങുകയുള്ളൂ. അതാണ് എനിക്ക് മെയിനായിട്ട് ഇതിൽ പറയാനുള്ളത്.
നെതിരായിട്ടുള്ള അക്രമങ്ങൾക്കുള്ള എതിരായിട്ട് കണിശമായി പ്രതിഷേധിക്കും. ഏത് തരം ഞങ്ങൾ തയ്യാറാണ്.
സമരത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. ഇത് വെറും മെഡിക്കൽ മേഖലയിലുള്ള ആളുകളുടെ പ്രശ്നം മാത്രമല്ല, ഭാരത സംസ്കാരത്തോട് യോജിക്കാത്ത ഒരു നീചപ്രവൃത്തിയെ പ്രതികരിക്കുക എന്നുള്ളത് കൊണ്ടാണ് റോട്ടറി എടപ്പാളും റോട്ടറി ഇതിനോടൊപ്പം നിൽക്കുന്നത്. എന്ത് തന്നെ ഏത് വില കൊടുത്തും ഈ ഈ സംസ്കാരത്തെ നമ്മൾ എതിർത്ത് മാന്യമായിട്ടുള്ള രീതിയിൽ കുട്ടികൾക്ക് പഠിക്കാനുള്ളതും ഡോക്ടർമാർക്ക് വർക്ക് ചെയ്യാനുള്ള അവസ്ഥ ഉണ്ടാക്കണം. എല്ലാ തൊഴിൽ മേഖലയും സംരക്ഷിക്കപ്പെടുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് റോട്ടറി ഇതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. Okay, thank you.